എൻ്റെ പേര് Ashitha എന്നാണ്.
ഓക്കെ.
അപ്പോൾ നമ്മളൊരു <laughs> യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ടാണ് എൻ്റെ. അപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫുൾ മലയാളം പറയാന്നുള്ളതാണ്. നമ്മളൊരു ടാസ്കോ അല്ലെങ്കിൽ നമ്മൾ തമ്മിലുള്ള കുറച്ച് സംസാരത്തിലോ ഒരു ഇംഗ്ലീഷ് വാക്ക് പോലും വരാതെ മലയാളം മാത്രം പറയാൻ വേണ്ടി ട്രൈ ചെയ്യാന്നാണ്.
വരാതെ.
എന്താ പറയുക, നമ്മൾ ചിന്തിപ്പിക്കേണ്ട കാര്യമാണ്, അതേപോലെ തന്നെ നമുക്ക് ചിരിക്കേണ്ടതും കൂടി കാര്യങ്ങളാണ്. അപ്പോൾ അതിനനുസരിച്ച രീതിയിൽ. അപ്പം പേര് രമേശ്.
റബീഷ്.
എന്താ ചെയ്യുന്നത്?
അതിപ്പോ ഇംഗ്ലീഷ് പറയാതെ പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. വീടിൻ്റെ ഒക്കെ പണിയാണ്.
വീടിൻ്റെ ഒക്കെ പണിയാണ്. വീടിൻ്റെ എല്ലാ വർക്കുകളും ചെയ്യും?
എല്ലാം ചെയ്യും.
എല്ലാം ചെയ്യും. ആള് അല്ല, മുതൽ മൊത്തത്തിൽ കോൺട്രാക്ട് എടുത്തിട്ട് ചെയ്യാണോ ചെയ്യുന്നത്?
അടി മുതൽ മുടി വരെ, അടി മുതൽ മുടി വരെ. അതെ അതെ.
ഓക്കെ. വീട് എവിടെയാ?
വട്ടോളി.
വട്ടോളി.
വട്ടോളി ബസാർ.
വട്ടോളി ബസാർ. ബസാർ വട്ടോളി ബസാർ, വട്ടോളി തെരുവ് എന്നൊക്കെ പറയേണ്ടി വരും.
ബസാർ, വട്ടോളി ബസാർ സ്ഥലത്തിന്റെ പേരാണത്, വട്ടോളി ബസാർ.
ഓക്കെ. അപ്പം ഇന്നിപ്പോ വെറുതെ ചുമ്മാ വന്നതാണോ?
എൻ്റെ മകന് ഇവിടെ ഒരു നീന്തൽ വിദ്യാഭ്യാസമുണ്ട്.
നീന്തൽ പരിശീലനം.
പരിശീലനം, നീന്തൽ പരിശീലനം. Okay okay.
Okay okay. അപ്പം എങ്ങനെ വന്നേ? ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് ഏകദേശം അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക്? എങ്ങനെയാ വന്നേ? ട്രാവൽ ചെയ്ത് by car, by bus, by bike, എന്താണ്?
നാല് ചക്ര വണ്ടി.
നാല് ചക്ര വണ്ടിയിലാണ് വന്നത്. അവിടെ നിന്ന് ഇപ്പോൾ വട്ടോളിൽ നിന്ന് ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ട് ഇങ്ങോട്ട്?
എത്ര അറിയില്ല.
അറിയില്ല, നോക്കണം കേട്ടോ നാളെ പോകുമ്പോ. ഓക്കെ. അപ്പം ഇന്നിപ്പോ സൺഡേ അല്ലേ? സൺഡേ ആയിട്ട് എന്താ പരിപാടി?
ഞായറാഴ്ച വീട്ടിൽ വെറുതെ ഇരുന്നു,
വെറുതെ ഇരുന്നതാണ്. ഓക്കെ.
പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ലായിരുന്നു.
പിന്നെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. പൊതുവേ വേറെ ഈ കോൺട്രാക്ടിങ് വർക്ക് അല്ലാതെ വേറെയുള്ള പരിപാടികൾക്കൊന്നും ഒന്നും ഉണ്ടാകാറില്ല. ഒന്നിലും ആക്റ്റീവ് അല്ല. എക്സ്ട്രാ എന്തൊക്കെയാ ഹോബീസുകളൊക്കെ?
സിനിമ കാണും.
സിനിമ കാണും.
സിനിമ മലയാളല്ലേ? അല്ലേ?
ഒരു എന്താ പറയാ, ഇപ്പൊ ഒരു ഇംഗ്ലീഷ് പറയാതെ നമുക്ക് നിൽക്കാൻ പറ്റുമെന്നുള്ള തെളിയിക്കാൻ അതിനൊന്നും വേണ്ടിയിട്ടൊന്നല്ല, ജസ്റ്റ് ഇത് ജസ്റ്റ് ഒരു രസകരാക്കാം.
ഒന്നും ചെയ്യാൻ പറ്റില്ല നമുക്ക്. നമ്മളെ സംസാരത്തിന്റെ ഇടയിൽ എന്തായാലും ഇംഗ്ലീഷ് വന്നു പോകും.
പക്ഷെ നമുക്ക് അറിയാ, ഈ എല്ലാത്തിനും മലയാള ഭാഷയുണ്ടല്ലോ, എല്ലാത്തിനും ഉണ്ട്.
ഉണ്ട്, പരിഭാഷ ഉണ്ട്. പക്ഷെ ചിലതിന് മലയാള പരിഭാഷ കേൾക്കുമ്പോൾ നമുക്ക് ഇതേത് ഭാഷയാണുള്ള ഒരു ഇത്.
പക്ഷെ നമുക്കറിയാത്ത അതാണ്. അപ്പൊ അങ്ങനെയുള്ള ആരെങ്കിലും ഒരാൾ ഉണ്ടാവില്ല. പക്ഷെ ഞാൻ ഇത്രയും ദിവസം കുറച്ച് ദിവസമായിട്ട് ഞാൻ ഈ പരിപാടി തുടങ്ങിയിട്ട് ആരെയും കിട്ടിയിട്ടില്ല. പക്ഷെ എന്നിരുന്നാലും നമുക്ക് അങ്ങനെയുള്ള ഒരാളിലേക്ക് എത്തുക എന്നുള്ളതാ
അല്ലെങ്കിൽ മലയാളം ഈ അധ്യാപകന്മാരെയൊക്കെ പിടിക്കേണ്ടി വരും.
പിടിക്കേണ്ടി വരും. പക്ഷെ അധ്യാപകന്മാർ ചിലപ്പോ സമ്മതിക്കണ്ടാവില്ല.
ചിലപ്പോൾ ഇപ്പോഴത്തെ അധ്യാപകന്മാർക്ക് പോലും ഒരു അറിയില്ല.
ഓക്കെ,
പക്ഷെ പഴയ അധ്യാപകന്മാരൊക്കെ ആണെങ്കിൽ കുറേ കാര്യങ്ങളൊക്കെ അവർക്ക് അറിയണ്ട. പക്ഷെ ഇപ്പോഴത്തെ ആൾക്കാർക്ക് അത് മലയാളം ആണെങ്കിൽ പോലും പരിധിയുണ്ട്.
അറിയാൻ പറ്റും. അപ്പൊ നിങ്ങൾ സമ്മതിച്ചു എന്തായാലും ഇനി അങ്ങോട്ടേക്ക് പറയുന്ന ഒരു കാര്യം നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഇല്ലാതെ പറയാൻ പറ്റൂല എന്നല്ലേ? സമ്മതിച്ചോ?
ഇംഗ്ലീഷ് നമുക്ക് ഒഴിച്ചുകൂടാത്ത നമ്മൾ പറഞ്ഞു പോകും, നമ്മളറിയാതെ പറഞ്ഞു പോകും, വായിൽ വന്നു പോകും.
ഒഴിച്ചുകൂടാനാവാത്തതാണ്, അതല്ല ഞാൻ വന്നു.
പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന കുറേ വാക്കുകളുണ്ട്, കുറേ വേർഡ്സ് ഉണ്ട്. ഇപ്പം വേർഡ്സ് തന്നെ പറയുന്നത് തന്നെ വാക്കുകൾ എന്നുള്ള വേർഡ്സ് ആണ്, ചില വേർഡ്സ് എന്ന് പറഞ്ഞു എന്തായാലും വന്നു പോകും വായന്ന്, ഉറപ്പായിട്ട് വന്നു പോകും.
പറഞ്ഞു. ഓക്കെ.
അത് അത്രയും ആയിരത്തിൽ ഒരാൾ എന്നൊക്കെ രീതി അങ്ങനത്തെ ഒക്കെ ആൾക്കാരെ ഉണ്ടാവുള്ളൂ.
ഞങ്ങളിവിടെ എന്താ പറയാ, ഫറോക്കില് ഒരു ഇതുപോലെ ഒരു സെക്യൂരിറ്റി ചേട്ടനെ ആയിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ.
ഉം. ഉം, ഉം, ഉം.
അപ്പം പേര് വേണു അല്ലേ?
എൻ്റെ ഒരു വേണു.
ജോലി എന്താണ് ചേട്ടൻ്റെ?
ജോലി എന്നാണ് ഇത് നിങ്ങൾ പറഞ്ഞ സെക്യൂരിറ്റി എന്നാൽ മലയാളം ഇംഗ്ലീഷാണല്ലോ, അപ്പോൾ എന്ത് ചെയ്യണം?
ആണ് സെക്യൂരിറ്റി ഇംഗ്ലീഷാണ്. സെക്യൂരിറ്റിന്റെ മലയാളം എങ്ങനെയാ?
സെക്യൂരിറ്റി സുരക്ഷിത കൊടുക്കുക എന്നുള്ള ഞങ്ങൾ സുരക്ഷിതമായിട്ട്.
കൃത്യമായിട്ട്. ഓക്കെ, ഞങ്ങൾ രണ്ടാമത്തെ ആളോടാ ചോദിച്ചാൽ രണ്ടാമത്തെ ആളത് പറഞ്ഞിട്ടില്ല, നമുക്ക് നോക്കാം ഇനി ആരെങ്കിലും പറയുമോ നോക്കാം. അപ്പോൾ 4:50 വീട്ടിൽ നിന്ന് ഇറങ്ങും, നടന്നു പോരും.
വീട്ടിൽ നിന്ന് ഇറങ്ങും, നടന്നു പോരും.
ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ട് ഇങ്ങോട്ട്?
1.5 കിലോമീറ്റർ.
കിലോമീറ്റർ ഇംഗ്ലീഷാണ്. ഓക്കെ, അപ്പൊ രാത്രിക്കത്തേക്കുള്ള ഫുഡൊക്കെ എങ്ങനെയാ?
ഫുഡൊക്കെ കൊണ്ടുവരും,
ഫുഡ് ചേട്ടൻ. ഓക്കെ, ഭക്ഷണമൊക്കെ കൊണ്ടുവരും.
ഭക്ഷണം.
ഇവിടെ തന്നെ കിടക്കാനും
കിടക്കാൻ സെക്യൂരിറ്റി കിടക്കാൻ പറ്റില്ലല്ലോ, തീരെ ഇറങ്ങാൻ പറ്റില്ല.
കിടക്കാൻ പറ്റില്ല, തീരെ ഇല്ല, ഒന്നുമില്ല, ഫുൾ ടൈം ഇവിടെ തന്നെ ഇരിക്കും.
നമ്മളിവിടെ ഇവിടെ ഇവിടെ ഇരിക്കും.
ഓക്കെ, ആ ആ ഇവിടെ ശരി, സുരക്ഷിതത്വം നോക്കിയിട്ട്.
കുറച്ചായിരിക്കും. ഇവിടെ ഇല്ല, താഴെ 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 കുട്ടികളെ സുരക്ഷയെ നോക്കിയിട്ടിരിക്കും.
ഇവിടെ ഇതൊരു ഹോസ്റ്റലാണോ?
ഇത് ഹോസ്റ്റലാണ്.
ഹോസ്റ്റലാണ്, ഹോസ്റ്റൽ ഇംഗ്ലീഷാണ്.
അതെ,
ഇവിടെ എന്തൊക്കെയാണ് ശരിക്കും ഇവിടെ കുട്ടികളെ എന്താ സ്പോർട്സ്
ഇവിടെ ഒന്നുമില്ല. ഇവിടെ കുട്ടികളെ സ്പോർട്സ് സ്കൂളിൻ്റെ കായിക വിഭാഗം.
കായിക വിഭാഗമാണല്ലേ? എന്തൊക്കെയാണ് സ്പോർട്സിൽ ഏതൊക്കെ ഐറ്റമാണ് ഇവിടെ ഉള്ളത്?
അത് ഐറ്റം ചോദിച്ചാൽ പറയാനായില്ല, കാരണം ഞാനിവിടെ 6 മണിക്ക് വരും, 6 മണിക്ക് പോകുന്ന ഒരാളാണ്.
ആ ഓക്കെ ഓക്കെ
ഇവിടെ എന്താ പറയുക, പിന്നെ ഇവിടുത്തെ ആൾക്കാരൊക്കെ ഉണ്ട്, അവരൊക്കെ കുട്ടിക്ക് ട്രെയിനിങ് കൊടുത്തോളും.
Okay, training.
Training.